നമുക്ക് കത്ത് വന്നിരിക്കുന്ന കാലിക്കറ്റിൽ നിന്നാണ്. രോഹിണിയാണ് കത്ത് അയച്ചിരിക്കുന്നത്.
എന്താണ് വിഷയം?
എൻ്റെ മകൾ ഡൽഹിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടെ ജോലി ചെയ്യുന്ന ഒരാളുമായി ഇഷ്ടത്തിലാണ് എന്ന് പറയുന്നു. അന്വേഷണത്തിൽ അയാൾ വിവാഹിതനും ഒരു കുട്ടിയുമുണ്ട്. ആ ബന്ധം തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുകയാണ്. അതിനാൽ തന്നെ ഈ ബന്ധത്തിനൊരു താല്പര്യവും ഞങ്ങൾക്കില്ല. മകൾ പക്ഷെ ഒന്നും കേൾക്കുന്നില്ല. ഞങ്ങൾ എന്താണ് വേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഇത് കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ വന്നിരിക്കുന്ന പോലെ ഒരു സ്വഭാവമുണ്ട് ഇതിന്. കാരണം നല്ല നിലയിലുള്ള ഒരു വിവാഹബന്ധം നടക്കാനുള്ള യോഗം ഈ മകൾക്കുണ്ട്. രോഹിണിയുടെ മകൾക്ക് കുബേരനെയോ മുതലാളിയെയോ വിവാഹശേഷം വളരെ സാമ്പത്തിക ഉന്നമനം കിട്ടുന്ന ചെറുപ്പക്കാരനെയോ ഒക്കെ വിവാഹം കഴിച്ചും മാതൃകാ ദമ്പതികളായും സൽസന്താനങ്ങൾ യഥാസമയത്തുണ്ടായും ആ സന്താനങ്ങൾ നല്ല നിലയിൽ അഭിവൃദ്ധിപ്പെട്ടും ജീവിതത്തിൻ്റെ ഭൗതിക സമ്പത്തുകൾ, ആത്മീയ സമ്പത്തുകൾ, മാതൃപിതൃ വഴിയിലുള്ള കാരണവന്മാർ എന്നിവരുടെ ഗുരുക്കന്മാരുടെയും അനുഗ്രഹത്തോടെ ഒക്കെ പോകാനുള്ള യോഗം സർവേശ്വരാണ്. അതായത് സകല ഗ്രഹങ്ങളുടെയും അധിപതിയായും സകല ദോഷങ്ങൾക്കും തീർക്കാൻ കഴിവുള്ള 1000 ദോഷേ ഗുരുഹന്തി, 1000 ദോഷങ്ങളെപ്പോലും സൂര്യകിരണങ്ങളാൽ മഞ്ഞുരുകുന്ന പോലെ ഉരുക്കിക്കളയാൻ പ്രാപ്തിയുള്ള വ്യാജഗ്രഹം ദാമ്പത്യസ്ഥാനത്തും വിവാഹസ്ഥാനത്തും സൂചനയുണ്ട്. നല്ല വിവാഹബന്ധത്തിന് ഉള്ള യോഗമാണ് ആ കാണിക്കുന്നത്. ഒരു താൽക്കാലികപരമായ രാഹുകേതുക്കളുടെ അവസ്ഥയാണ് ഒരു നൈമിഷികങ്ങളായ വികാരങ്ങളാൽ ഒരു പ്രേമബന്ധമുണ്ടായത്. ആ പ്രേമബന്ധത്തിനിപ്പം ഒരു കല്യാണം കഴിച്ചൊരു കുട്ടിയായി ഡൈവോഴ്സായി നിൽക്കുന്നൊരു യുവാവ് എന്നോ അല്ലെങ്കിൽ അങ്ങ് അതിശയിച്ച് കളയുമൊന്നും വേണ്ട. കാരണം ചില ഡൈവോഴ്സും മറ്റുമൊക്കെ സർവ്വസാധാരണമാണ്. അത് കുട്ടികളുണ്ടാവാം, അതൊന്നിച്ച് പോയില്ല, ഡൈവോഴ്സാണ് ഇന്നത്തെ കാലത്തുള്ളത്. അപ്പോൾ ഡൈവോഴ്സി എന്ന് പറയുന്നതുകൊണ്ട് അങ്ങ് പാതാളത്തിൽ പോയവൻ എന്നൊന്നും അർത്ഥമില്ല. അല്ലെങ്കിൽ ഇവിടെ മാതൃകാപരമായി ജീവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സർവ്വതാ എല്ലാത്തിലും യോഗ്യൻ അല്ലെ യോഗ്യവതി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു മാത്തമാറ്റിക്സും അരിത്തമാറ്റിക്കും ജോമെട്രിയുമാണ്. മുജ്ജന്മവിധി, കുറേ നമ്മുടെ കയ്യിലിരിപ്പ്, കുറച്ച് പരിതസ്ഥിതി, ഇതെല്ലാം കൂടെ ഒത്തുചേർന്ന് വരുന്ന ഒരു യോഗമാണ്. അപ്പോൾ ആരും ഒരു മോശമായിട്ടങ്ങനെ ഒരു വിവാഹം കഴിച്ചൊരു പയ്യനും ഒക്കെ ഉണ്ട്, അയാളുമായിട്ട് രമ്യതയിലായി എന്ന് വിചാരിച്ച് അങ്ങനെ തീർത്തും അവഹേളിക്കാനൊക്കെ വരട്ടെ. പക്ഷേ ഇവർക്കിത് വിട്ടിട്ട് വേറൊരു വിവാഹ ജീവിതം നല്ലത് വരുന്നു, യാതൊരു സംശയവുമില്ല. അതേതാണ്ടൊരു 3 കൊല്ലം ഒക്കെ കഴിഞ്ഞ് 30-ാമത്തെ വയസ്സ് മുതലാണ്. 30 വയസ്സ് ഇവൾക്കെന്നഹോ സൽപദവിയുമാർന്നിടും നിശ്ചയം. സൽപദവിയും ഒരു ഉദ്യോഗലബ്ധിയോ ഉദ്യോഗത്തിൽ പദവിയോ സർവമംഗളം കാരണസ്ഥാനത്ത് വരിക, അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ ഭാരവാഹിത്വം താക്കോൽ വരിക. ഒരു വീട് മാത്രമാകുക എന്നല്ല, ഒരു ഭാരിച്ച ഉത്തരവാദിത്വം ഉള്ള ഒരു സ്ഥാനമുള്ള ജോലിയും എപ്പോഴും ജോലി കിട്ടാൻ വരികയോ സർവമംഗളം കാരണവസ്ഥാനത്ത് വരികയോ 30 വയസ്സുകൾക്കെന്നഹോ സൽപദവിയും നല്ല പദവിയും അധികാരവും ധനവും നല്ലൊരു ബന്ധവും കാഴ്ചയിലും സമൂഹത്തിലും എല്ലാവർക്കും യോഗ്യനായൊരു ബന്ധവും വരുന്നുണ്ട്. ഇത് ക്രമേണ വിട്ടുപൊക്കോളും എന്ന് വിചാരിച്ച് കണ്ണുമടച്ചിരിക്കേണ്ട കാര്യമില്ല. കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഗുണദോഷിക്കുക. ഇന്ന ഇന്ന പോലെയാണ് കാര്യങ്ങൾ. ചിലപ്പം പിരിഞ്ഞുപോയ ഡൈവോഴ്സിയായ പെണ്ണ് തിരിച്ചു വന്ന് കൊച്ചിനെ നോക്കണമല്ലോ എന്ന് വിചാരിച്ച് ചിലപ്പം നിയമപ്രകാരം ഡൈവോഴ്സി ആയാലും കോടതി ചെന്ന് സമീപിച്ച് കഴിഞ്ഞാൽ അത് ഒത്തൊരുമിച്ച് പോകാൻ അനുവാദമൊക്കെ കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ തിരിച്ചു വന്നു കഴിയുമ്പം ഈ പുത്തൻ പെണ്ണ് ചിലപ്പം വെളിയിൽ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദൂരെ മാറി അടുത്ത് നിന്നാൽ മതി. അതിൽ കവിഞ്ഞ ബന്ധങ്ങളോ അനുവാദങ്ങളോ ഒന്നും കൊടുക്കണ്ട. ഒരു 2 കൊല്ലത്തേക്കിന് പെൻഡിങ് നിർത്തുക. അതിനെന്തെങ്കിലും ഒരു സൂത്രപ്പണിയൊക്കെ പറഞ്ഞു നോക്കുക. പയ്യൻ പഠിക്കട്ടെ, അല്ലെ 10ാം ക്ലാസ് പാസ്സാവട്ടെ, അല്ലെങ്കിൽ 5ാം ക്ലാസ്സെങ്കിലും കഴിയട്ടെ, അത് വേർതിരിവൊക്കെ ആവട്ടെ, കൊച്ചിനോട് പറഞ്ഞ് സമ്മതം മേടിക്കുക എന്നൊക്കെ പറഞ്ഞ് ഈ യുവാവിനെ, ഈ ഡിവോഴ്സ് യുവാവിനെ ഒന്ന് മാറ്റി നിർത്തുക. അവരും ഒന്നിക്കുന്നവർ ഒന്നിക്കാനുള്ളൊരവസരമാവട്ടെ. ഇപ്പഴേ സർവൈശ്വര്യത്തിനായിട്ട് രോഹിണി മകളുടെ പേരും നക്ഷത്രവും ചേർത്ത് സ്വയംവര പൂജ 18 നടത്തുകയും ഒരു സർവമംഗളം, ഒരു വെള്ളിത്താലിയോ സ്വർണ്ണത്താലിയോ, സ്വർണത്തിനൊക്കെ ഭയങ്കര വിലയാണ്, എങ്കിലും ചെറിയൊരു താലിയോ ഏതെങ്കിലും ശിവപാർവതി ക്ഷേത്രത്തിൽ തിങ്കളാഴ്ച ദിവസം പൗർണമിയുള്ള ദിവസങ്ങളിൽ കൊടുക്കുക. ഈ വന്ന ചെറിയ ദോഷങ്ങൾ മുജ്ജന്മപരമായിട്ടുള്ള ചെറിയ കടപ്പാടുകളാണ്. അത് ആ കണക്കുകൾ തീർക്കാനുണ്ട്. ആ കണക്കുകളാണ് ഇവിടെ ഒരു ചെറിയ പ്രേമബന്ധങ്ങളൊക്കെ വന്നത്. അത് 2 കൊല്ലത്തേക്കിന് ഒന്ന് പറഞ്ഞ് സംസാരിച്ചൊക്കെ മാറ്റി നിർത്തുക. ഈ പറഞ്ഞ വഴിപാടുകളും സ്വയംവര പൂജകളും ഒക്കെ ചെയ്യുക. നല്ലൊരു ബന്ധം വരാനുള്ള യോഗങ്ങൾ കാണുന്നുണ്ട്. വേറെ ഒന്നും ഭയക്കാനില്ല, വിഷമിക്കാനില്ല, പ്രയാസപ്പെടാനില്ല, ശകാരിക്കേണ്ട കാര്യമില്ല. ബുദ്ധിയും യുക്തിയും ക്ഷമയും ഈശ്വര പ്രാർത്ഥനയും മാത്രം മതി.